നമസ്കാരം. അപ്പോൾ ഇന്ന് ഒരു വെളുത്തുള്ളി അച്ചാറുണ്ടാക്കാം. അതെങ്ങനെയെന്ന് കാണിക്കാം. വെളുത്തുള്ളി ആകുമ്പോൾ എപ്പോഴും അതിന് സീസണില്ല, എപ്പോഴും കിട്ടുന്ന ഒരു സാധനമാണ് വെളുത്തുള്ളി. ഇപ്പം വെളുത്തുള്ളിക്ക് വിലയും കുറവാണ്. അപ്പോൾ ആ വെളുത്തുള്ളി അച്ചാറുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കാം. അപ്പോൾ അതിന് വേണ്ട ആദ്യ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു 1/2 കിലോ വെളുത്തുള്ളിയാണ് നല്ലവണ്ണം തോട് കളഞ്ഞ് വൃത്തിയാക്കി വെച്ചേക്കുന്നത്. 1/2 കിലോ വൃത്തിയാക്കി വന്നപ്പോൾ ഇപ്പം 400 ഗ്രാം വെളുത്തുള്ളിയുണ്ട്. അതിനുവേണ്ടി ഇതേപോലെ ഒരു 3 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. 5 പച്ചമുളകുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതിനെ ഇനി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഈ ഇഞ്ചിയെയും പച്ചമുളകിനെയും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ വെളുത്തുള്ളി ഇതിൽ വലുത് നോക്കി ഒന്ന് അതും ചെറിയ പീസാക്കണം. 400 ഗ്രാം വെളുത്തുള്ളിയുണ്ട്. ഇതൊന്ന് അരിഞ്ഞതിന് ശേഷം നോക്കാം. എല്ലാം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി വളരെ കുനുകുനാന്ന് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 5 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കറിവേപ്പിലയും ചെറുതായിട്ട് അരിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു പാനെടുത്ത് ഒരു 150 ഗ്രാം വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഉപയോഗിക്കാം. ഞാൻ നല്ലെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നല്ലെണ്ണയാണ് കുറച്ച് ദിവസം അച്ചാറൊക്കെ ഇരിക്കാൻ നല്ലത്. അതുകൊണ്ടാണ് നല്ലെണ്ണ എടുത്തുള്ളത്. വെളിച്ചെണ്ണയാണെങ്കിൽ അതിനൊരു കാറലുണ്ടാകും കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ. നല്ലെണ്ണയാകുമ്പോൾ ഒന്നും ചെയ്യില്ല. അതാണ് നല്ലെണ്ണ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ സ്പൂണ്, അര സ്പൂൺ കടുകിട്ടു. കടുകൊന്ന് പൊട്ടട്ടെ. കടുകിട്ട് കടുക് പൊട്ടിക്കഴിഞ്ഞ് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി ഇടാം. ഇനി പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊരു 2 മിനിറ്റ് ഒന്ന് ഹാഫ് വേവായാൽ മതി. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മറ്റുള്ള അച്ചാറിനേക്കാൾ ഇതിന് കൂടുതൽ നല്ലെണ്ണ വേണം. നമ്മൾ കുപ്പിയിലെടുക്കുമ്പം അതിനേക്കാളും നല്ല മുകളിലായിട്ട് എണ്ണ നിൽക്കണം. നല്ലോണം കേട് കൂടാതെ ഇരിക്കുന്നത്. ഒരു 2 മിനിറ്റ് അങ്ങനെ കിടക്കട്ടെ. ഈ സമയം നമുക്ക് ഫ്ലെയിം കൂട്ടി വെച്ച് തന്നെ വേവിച്ചെടുക്കാം. ഇതാ പച്ചയൊന്ന് മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് അതിട്ട് കൊടുക്കാം.
ഇതൊരു 3 മിനിറ്റോളം വേവണം. ഫ്ലെയിം കൂട്ടി വെച്ച് തന്നെ അതും വേവിച്ചെടുക്കാം. നല്ല വറണ്ട് അങ്ങനെ ചുളുങ്ങി വരണ്ട, ഒരു മുക്കാൽ വേവ് മതി. എന്നാലേ വെളുത്തുള്ളിക്ക് ടേസ്റ്റ് ഉള്ളൂ. തീരെ വറണ്ട് വന്നു പോയാൽ ടേസ്റ്റ് ഇല്ലാതായി പോകും. ഇതാ 3 മിനിറ്റ് ആയി ഇത് എടുക്കാം. ഇതാ ഒരു ഇതതിൻ്റെ മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഹാഫ് വേവായി. ഇനി അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി അല്പം കൂടി ഇട്ട് കൊടുക്കാം. ഇനി മുളക് പൊടി, മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഈ ഒരു കപ്പ് അത്രയും വേണ്ട, വലിയ ടേബിൾ സ്പൂണിന് 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുകൂടി നല്ലവണ്ണം ഇളക്കി ചേർക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ ആവശ്യത്തിന് എത്രയാണോ ഉപ്പ് അത് കണക്കാക്കി നമ്മൾ ഇട്ട് കൊടുക്കാം. ഇതിൽ ഒരു തുള്ളി വെള്ളവും ചേർക്കണ്ട. ഈ എണ്ണയിൽ കിടന്ന് തന്നെ ഇത് നല്ലവണ്ണം വെന്ത് വരണം. ഇത് അതിൻ്റെ ഒരു റോ ഫ്ലേവർ മാറുന്നത് വരെ ഒന്ന് ഇളക്കണം. ഇനി അതിലേക്കൊരു അല്പം കായം ഇട്ട് കൊടുക്കാം. കായമൊക്കെ ഒരു 1/4 സ്പൂണിന് കണക്കാക്കി ഇട്ടാൽ മതി. ഇനി 1/4 സ്പൂൺ ഉലുവാപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ചെറിയ സ്പൂണിന് 1/4 സ്പൂൺ ഉലുവാപ്പൊടി. ഇനി തീ വളരെ കുറച്ച് 1 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 50 ഗ്രാം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതൊരു 50 ഗ്രാം ശർക്കര ഇതൊന്ന് പൊടിച്ചിട്ട് കൊടുക്കണം. ശർക്കരയോ ബ്രൗൺ ഷുഗർ ഉണ്ടെങ്കിൽ അതായാലും മതി. എൻ്റെ കയ്യിൽ ബ്രൗൺ ഷുഗർ ഇല്ല, ശർക്കരയാണ് ഞാൻ ഇപ്പോൾ ഇടാൻ പോകുന്നത്. ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉപ്പും പുളിയെല്ലാം കൂടെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്.
ഇതുകൂടെ ഇട്ട് ഒരു മിനിറ്റ് ഇരിക്കുമ്പം തന്നെ ഇതെല്ലാം നല്ലവണ്ണം അലിഞ്ഞ് വന്നോളും. അപ്പോൾ ഇത് ഈ വെളുത്തുള്ളി അച്ചാർ ഇന്ന് ഉപയോഗിച്ചാൽ അത്രയും ശരിക്കും ടേസ്റ്റ് കിട്ടത്തില്ല. നാളെ എടുത്താലേ ഇതിൻ്റെ ശരിക്കും നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. എങ്കിലേ ഈ വെളുത്തുള്ളിയിലൊക്കെ നല്ല ഉപ്പൊക്കെ പിടിച്ച് വരത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ അടച്ചു വെച്ചിരുന്നാൽ മതി. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് നല്ലൊരു എയർ ടൈറ്റായിട്ടുള്ള ബോട്ടിൽ, ചില്ലുകുപ്പിയിൽ മാറ്റണം. ഇതൊന്നിരിക്കട്ടെ.